നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നാല് പതിറ്റാണ്ടിന്റെ പാരമ്പര്യത്തിലും വിശ്വാസ്യതയിലും വിലക്കുറവിലും അതിനൂതന കളക്ഷനുകളിലൂടെയും ജനമനസ്സുകളിൽ ഇടം നേടിയ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒട്ടേറെ പുതിയ കളക്ഷൻസുമായി നിങ്ങളിലേക്ക്. Diamond, Turkish, antique, Kerala design, light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് ആണ് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad, zero four nine four two four six two nine one six. Mobile nine zero three seven nine one seven nine one six.
വാർത്തകൾ വിശദമായി.
Kadalundi നഗരം എ എം യു പി സ്‌കൂൾ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥികൾക്കും സ്കൂൾ വിദ്യാർത്ഥികൾക്കുമായി football മത്സരം സംഘടിപ്പിച്ചു. football താരവും പൂർവ്വ വിദ്യാർത്ഥിയുമായ മലപ്പുറം കൗൺസിലർ ജംഷീന പന്ത് തട്ടി മത്സരം ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ഏറ്റവും നല്ല കാലിബറുള്ള, ഏറ്റവും നല്ല ഏഹ്, എന്താ പറയാ, നല്ല കഴിവുകളുള്ള കുട്ടികൾ എനിക്ക് തോന്നുന്നു ഈ തീരദേശ മേഖലയിൽ, പ്രത്യേകിച്ച് സ്പോർട്സ് ആക്ടിവിറ്റിയിലൊക്കെ ഒരുപാട് ഉയർന്നു വരാൻ സാധ്യതയുള്ള കുട്ടികൾ നമ്മുടെ തീരദേശ മേഖലയിലുള്ള കുട്ടികളാണ്. പ്രത്യേകിച്ച് ഫുട്ബോളിലൊക്കെ ഈ കുഴിയിലൊക്കെ കളിച്ചുള്ള കുട്ടികൾക്ക് നല്ല പവറായിക്കാരം, നല്ല സ്പീഡായിക്കാരം. അപ്പൊ അങ്ങനെയുള്ള കുട്ടികളെ കണ്ടെത്തി ഉയർത്തി കൊണ്ടുവരാമെന്ന ലക്ഷ്യത്തോട് കൂടിയിട്ട് ഇങ്ങനെ ഒരു football ടീം ആരംഭിക്കുക, ഇങ്ങനെ മത്സരങ്ങൾ സംഘടിപ്പിക്കുക, ഇതൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ്. ഇതുപോലുള്ള ഇനിയും ഇതുപോലുള്ള നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ നമ്മുടെ സ്കൂളിലെ അധ്യാപകർക്കും സംഘാടകർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ എൻ്റെ ഒരു ഓർമ്മയിൽ ഞാൻ ശരിക്കും സ്പോർട്സിലല്ല ഇവിടെ കൂടുതലും വന്നിട്ടുള്ളത്, ആർട്സിലും അതുപോലെ എന്താ പറയാ പ്രവൃത്തി പരിചയ മേഖ- മേഖലയിലൊക്കെയാണ് കൂടുതലും. നാടകത്തിലൊക്കെയാണ് ഞാനിവിടെ അഭിനയിച്ചിട്ടുള്ളത് ഞാൻ ഇവിടുന്ന് പോണ മുമ്പൊക്കെ. അപ്പൊ അതൊക്കെ ഒരുപാട് നല്ല ഓർമ്മകളാണ്. അതിന്റെ പ്രാക്ടീസും ക്ലാസ് കട്ട് ചെയ്തിട്ട് അതിന് പോണതും അതൊക്കെ നല്ല ഒരുപാട് നല്ല ഓർമ്മകളാണ്. അതുപോലെ തന്നെ അക്കാദമിക്കൽ രീതിയിലാണെങ്കിലും നല്ല രീതിയിൽ എനിക്ക് ഇവിടെ നല്ലൊരു ഏഹ്, അധ്യാപകരുടെ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ പരിശീലനം ലഭിച്ചുകൊണ്ട് തന്നെ ഉയർന്ന സ്കൂളുകളിലേക്കും കോളേജിലേക്ക് പോകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള നല്ലൊരു ഏഹ്, എന്താ പറയാ സഹായം എനിക്ക് ലഭിച്ചിട്ടുണ്ട് പഠനത്തിലൊക്കെ ആണെങ്കിലും. അപ്പം ഒരുപാട് സന്തോഷം ഏഹ്, അറിയി.
ട്രോഫി വിതരണം school manager K P Muhammad master നിർവഹിച്ചു. P T A president Anwar Naha, H M Razak master, K P Nisar, V P Abdurahman, Ibrahim P, Rafeeq V എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. Convener P V Mujeeb master നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.